വലിയ ദൈവകരങ്ങളിൽ പ്രയോജനപ്പെടുന്ന ചെറിയ മനുഷ്യർ എന്നുള്ളൊരു ടോപ്പിക്കാണ് ഇന്നലെ മുതൽ നമ്മൾ ചിന്തിച്ചു തുടങ്ങിയത്. അതിൻ്റെ തുടർച്ചയെന്നവണ്ണം ഇന്നും നമ്മൾ ദൈവവചനം ധ്യാനിക്കാൻ പോകുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. തികഞ്ഞ പ്രതീക്ഷയോടെ തിരുവചനം നമുക്കെടുക്കാം. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം. ദൈവം തന്നോട് കൽപ്പിച്ചതൊക്കെയും നോഹ ചെയ്തു, അങ്ങനെ തന്നെ അവൻ ചെയ്തു. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചോ, അങ്ങനെ തന്നെ അവൻ ചെയ്തു. വലിയ ദൈവകരങ്ങളിൽ ഉപയോഗിക്കപ്പെടാൻ ആഗ്രഹമില്ലാത്തവരാരുമില്ല. ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് കർത്താവിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ആയിത്തീരണമെന്ന്, കർത്താവിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ പ്രയോജനപ്പെടണമെന്ന്, അല്ലേ? ആഗ്രഹിക്കാത്തവരാരുമില്ല. ഈ ഭൂമി നമ്മൾ എന്ത് നേടിയാലും ഇവിടെ ഇട്ടിട്ട് പോയേ പറ്റത്തുള്ളൂ. പ്രാർത്ഥിച്ച് നേടുന്ന വീട്, പ്രാർത്ഥിച്ച് കിട്ടുന്ന കാറ്, പ്രാർത്ഥിച്ച് കിട്ടുന്ന എല്ലാം ഇവിടെ ഇട്ടിട്ട് പോയേ പറ്റത്തുള്ളൂ. നിത്യത ചെല്ലുമ്പോൾ ഇതെല്ലാം തീയിലൂടെ കടത്തി വിടുകയും ചെയ്യും. നിലനിൽക്കുന്ന മാത്രം പ്രയോജനപ്പെടത്തുള്ളൂ. കാറൊക്കെ തീയിലൂടെ കടത്തി വിട്ടുള്ള അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കിയേ, വീടൊക്കെ തീയിലൂടെ കടത്തി വിട്ടുള്ള അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കിയേ. എന്നാൽ ചില ആത്മാക്കളെ നിങ്ങൾ നേടിയാൽ, സുവിശേഷം പറഞ്ഞ ചില ദൈവസേന എത്തിക്കഴിഞ്ഞാൽ തീയിലൂടെ കടത്തി വിടുമ്പോൾ അതെന്തായി മാറുമെന്നറിയോ? പ്രതിഫലമായിട്ട് മാറും. അതുകൊണ്ട് ദൈവനാമത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം, കഴിയുന്ന രീതി. ആയുസ് ഒന്നേ ഉള്ളൂ. ഓക്കെ, ഇവിടുത്തെ ചിന്ത നമ്മൾ ചിന്തിക്കാൻ പോകുന്നു. നോഹയോട് ദൈവം കൽപ്പിച്ചതുപോലെ അവൻ ചെയ്തു, ഇല്ലേ? ദൈവം തന്നോട് കൽപ്പിച്ചതൊക്കെയും നോഹ ചെയ്തു, അങ്ങനെ തന്നെ അവൻ ചെയ്തു. എന്തിനാ അങ്ങനെ എഴുതിയേക്കുന്നത്? വളരെ പ്രധാനപ്പെട്ടൊരു പദം, അങ്ങനെ തന്നെ അവൻ ചെയ്തു. ദൈവം പറയുന്നതിനകത്ത് വിട്ടുവീഴ്ചയില്ലാതെ, ഒരു കണിശത പോലും വിട്ടുവീഴ്ചയില്ലാതെ വിശ്വസ്തയോടെ നീ അത് അനുസരിക്കാമോ ദൈവവൈതലേ? അതൊരു ഭയങ്കര ദൈവപ്രവൃത്തിയായിട്ട് മാറും. നോഹയുടെ എന്ത് ദൈവം പറഞ്ഞേ, ഞാൻ മഴ പെയ്യിക്കാനായിട്ട് പോവാ. അയ്യോ, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. അവൻ തന്നെ ആകെ ഭയങ്കര ആകാംക്ഷയുള്ളവനായി കാണും, അല്ലേ? അപ്പൊ ബാക്കിയുള്ളവരുടെ കാര്യം പറയണം. ഈ ദൈവത്തിൻ്റെ കൃപ ലഭിച്ച, ദൈവത്തോട് കൂടെ നടക്കുന്ന നോഹ അത് വിശ്വസിച്ചു. പക്ഷേ ദൈവത്തിൻ്റെ കൃപ ലഭിക്കാത്ത, ദൈവമായിട്ടൊരു ബന്ധവുമില്ലാത്ത ജഡീകന്മാരായിട്ടുള്ള ലോകപ്രകാരം നടക്കുന്ന ആരെങ്കിലും ആ വാക്ക് വിശ്വസിക്കും? മഴയോ? എന്തോന്ന് മഴ? എവിടുത്തെ മഴ? ആ പെട്ടകത്തിന് പണി ചെയ്യുന്ന ആശാരിമാരെ നിങ്ങളൊന്ന് കണ്ടേ. അവരെന്തോ പറഞ്ഞുകൊണ്ടായിരിക്കും ഈ പണി ചെയ്യുന്നത്. ഇവന് വല്ല കിറുക്കായിരിക്കും, വട്ടായിരിക്കും, ഇത്രയും വലിയ പെട്ടകം ഉണ്ടാക്കാനോ? എന്തോ ഇവന് വേറെ പണിയില്ലയോ? പ്രിയ ദൈവമക്കളെ, ആരൊക്കെ നിന്നെ കളിയാക്കിയാലും ദൈവം നിന്നോട് പറഞ്ഞൊരു കാര്യം നീ അങ്ങനെ തന്നെ ചെയ്താൽ ആമേൻ. ഒടുവിലത്തെ മാന്യത നിനക്കായിരിക്കും. യെസ്, ബുദ്ധിക്ക് നിരക്കാത്ത ചില കാര്യങ്ങൾ ബുദ്ധി കൊണ്ട് ചിന്തിച്ച നടക്കത്തില്ല, പരിഹാസമേൽക്കേണ്ടി വരും. പക്ഷെ ദൈവമാണ് പറഞ്ഞതെന്ന് നിനക്ക് ബോധ്യമുണ്ട്. നീ അതൊന്ന് അനുസരിക്കുക കുഞ്ഞ്, അങ്ങനെ തന്നെ ഒന്ന് ചെയ്തേ. അതിൻ്റെ അവസാനം ഒരു മഹത്തരമായൊരു ഒരു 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 വിടുതലായിരിക്കും. യെസ്, ആമേൻ. ഒരു മാന്യത അതിലൂടെ ദൈവം നിനക്ക് തരും. ഇപ്പോൾ പരിഹാസമായിരിക്കും, ഇപ്പോൾ നിന്ദയായിരിക്കും, ഇപ്പോൾ കളിയാക്കലും ഒറ്റപ്പെടലും ഒക്കെ ആയിരിക്കുക. കൂടെ നിൽക്കുന്നവർ തന്നെ മാറി നടക്കം പറയുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. നീ ഭാരപ്പെടണ്ട, ദൈവം പറഞ്ഞതുപോലെ തന്നെ ഒന്ന് ചെയ്തേ. ദൈവം പറഞ്ഞത് ചെയ്യാതെ നമുക്കിഷ്ടമുള്ള കാര്യം നോ ഇല്ല, ദൈവം പറഞ്ഞത് തന്നെ നീ ഒന്ന് ചെയ്തേ. ഞാൻ ഈ വചനം വിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുന്നില്ല, ഈ വചനത്തിൽ തന്നെ നിൽക്കുക. ഇനി അടുത്തൊരു കാര്യം ഞാൻ പറയാം. നമ്മളോട് ചെയ്യാൻ പറ്റാത്ത കാര്യം ഒരിക്കലും ദൈവം പറയത്തില്ല. നമ്മെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യം ഒരിക്കലും ദൈവം പറയത്തില്ല. ആമേ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഇൻ കേസ് അല്പം കട്ടിയുള്ളതാണെങ്കിലും ഇരുന്ന് പ്രാർത്ഥിര്, അതെങ്ങനെയാ ചെയ്യേണ്ടതെന്ന് ദൈവത്തോട് കൃപ ചോദ്യര്. ഏറ്റവും മനോഹാരിതമായിട്ട് സ്വർഗത്തിലെ ദൈവം അത് ചെയ്ത് നിങ്ങളുടെ കൈ തരും കുഞ്ഞെ. അതിനോടൊപ്പം ഒരു ബ്ലെസ്സിങ്ങും ഒരു സാക്ഷ്യവും എന്നെന്നും നിലനിൽക്കുന്ന ചില ഓർമ്മകളൊക്കെ തരും. എനിക്കറിയാം, നീ ഈ മെസ്സേജ് പറയുമ്പോൾ തന്നെ പലരുടെ ലൈഫിനകത്ത് അത്ഭുതകരമായ മാറ്റങ്ങൾ കർത്താവ് കൊണ്ടുവരാൻ പോവാ. നിങ്ങളുടെ ക്യാരക്ടർ ഫോർമേഷൻ ഉണ്ടാകും കേട്ടോ. സ്വഭാവത്തിൽ തന്നെ ഭയങ്കര ചേഞ്ച് കർത്താവ് തരും എല്ലാ മേഖലകളിലും. യെസ്, ആമേ. ചിലതൊക്കെ സ്റ്റക്കായി നിൽക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ആ പറഞ്ഞ കാര്യം അതുപോലെ ചെയ്യാത്തത് കൊണ്ടാണ്. ഉം നെടുമ്പാട് വീഴ്, അപ്പാ എനിക്ക് തെറ്റുപറ്റിപ്പോ എന്നോട് ക്ഷമിക്കണേന്ന് പറഞ്ഞ് ദൈവത്തിന് നെടുമ്പാട് വീഴ്. ഞാൻ മടങ്ങി വരുവാ കർത്താവേ, അങ്ങയുടെ കൃപ എനിക്ക് തരണേ, എന്നോട് കൂടെ ഇരിക്കണേ, അങ്ങ് പറഞ്ഞ പോലെ ഞാൻ ചെയ്യാം. ദൈവം കൂടെ ഇരുന്നാലുണ്ടല്ലോ ആരും ചെയ്യാത്തത് നീ ചെയ്യും. അത് നിനക്ക് അനുഗ്രഹമാകും, കുടുംബത്തിന് അനുഗ്രഹം, തലമുറകൾക്കൊക്കെ അത് വിടുതലും അനുഗ്രഹവും ദൈവപ്രവൃത്തിയായിട്ട് മാറും. അതിനായിട്ട് കർത്തൃ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? പ്രാർത്ഥിക്കാം നമുക്കൊരുമിച്ച്. ഉം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, എത്ര അനുഗ്രഹീതമായ സന്ദേശം ശാന്തമായിട്ട് അങ്ങ് ഞങ്ങളോട് ഇടപെട്ടു. അങ്ങ് പറഞ്ഞതുപോലെ നോഹ ചെയ്തു, അങ്ങനെ തന്നെ അവൻ ചെയ്തു എന്ന് തിരുവചനത്തിനകത്ത് എഴുതി വച്ചിരിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടിയുള്ളൊരു ദൈവശബ്ദമാണല്ലോ. പലപ്പോഴും ഞങ്ങൾ അങ്ങ് പറയുന്നത് ചെയ്യാറുണ്ട്, പക്ഷെ അങ്ങനെ തന്നെ ചിലപ്പോൾ ചെയ്യാറില്ല. ഞങ്ങളോട് ക്ഷമിച്ച് ഒരു പുതുബലം ഞങ്ങൾക്ക് തന്ന് ഒരു പുതു കൃപ ഞങ്ങളുടെ മേൽ പാർത്ത് നടത്തിയാട്ട് അത് അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വത്തിന് കാരണമാക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം.